കേസുകൾ അത്ര സങ്കീർണമാണെങ്കിലും പഴുതുകൾ കണ്ടെത്തി വിജയിക്കുന്ന ഷാർപ്പ് ഷൂട്ടർ അയോധ്യ കേസ് അഭിഭാഷകൻ പഞ്ചനക്ഷത്ര വക്കീൽ സാക്ഷാൽ വൈദ്യനാഥിനെ തന്നെ പൂപ്പലടിച്ച ഖജാനയിൽ നിന്ന് ലക്ഷങ്ങൾ പൊടിച്ച് കെട്ടിയിറക്കിയിട്ടും നിങ്ങൾക്കെന്തിനാണ് ഇത്ര പേടി എന്ന മുഖവുരയിൽ ഹൈക്കോടതിയിൽ ഗതി പിടിക്കാത്തതിന് തൊട്ടു പിന്നാലെ ഏതാണ്ട് അതേ വാദങ്ങളുമായി അന്വേഷണത്തിന്റെ കൂമ്പടയ്ക്കാൻ കർണാടകയിലേക്ക് ചിതറിയോടിയതാണ് എക്സാലോജിക്. വീണയ്ക്കും ആ മിസ്റ്റീരിയസ് കമ്പനിക്കും ആഘാതമാണ്. അവിടെയും ഹാജരായത് ഏതെങ്കിലും അത്തപ്പാടി വക്കീലല്ല, സിറ്റിങ്ങിന് ലക്ഷങ്ങൾ വിലയുള്ള Aravind P Datar. Corporate taxation നിയമങ്ങളിൽ രാജ്യമല്ല ലോകമറിയുന്ന രാവണനാണ്. അതൊരു സമാന്തര അന്വേഷണമാണെന്നും SFIO UAPA ഡ്രാക്കോണിയനാണെന്നും പഠിച്ച പാഠങ്ങളിൽ 18 നോക്കിയിട്ടും അന്വേഷണത്തിന് പച്ചക്കൊടിയാണെങ്കിൽ ചെയ്യാത്ത പണിക്കൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ കാലാകാലങ്ങളിൽ കൈനീട്ടി വാങ്ങിയത് കർത്താവിന്റെ കാരുണ്യമല്ല, അത് പ്രഥമ ദൃഷ്ട്യാ കള്ളപ്പണമാണെന്ന് വഞ്ചനയുടെ പങ്കുപണമാണെന്ന് പറയാതെ പറയലാണ് കോടതി. ആ കർണാടക തോൽവിയിൽ ഇനി അധികമൊന്നും പറയാനില്ലെന്നും പറയേണ്ടത് കമ്പനി പറയട്ടെ എന്നും പറയുന്നുണ്ട് പാർട്ടി സെക്രട്ടറി. സഖാവെ, അങ്ങനെയല്ലല്ലോ. 6 മാസമായി കണ്ട വിദണ്ഡവാദങ്ങളുടെ അസംബന്ധ ഘോഷയാത്ര, ഒറ്റ നോട്ടത്തിൽ ഒരു തുരങ്ക ബാന്ധവത്തിന് സംശയം നാറുന്ന അതാര്യമായൊരു ഇടപാട് സുതാര്യമാണെന്ന് സത്യസാക്ഷ്യം പറഞ്ഞത് CPM സെക്രട്ടേറിയറ്റാണ്. ആ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണെന്ന് ബോധം ലെവലേശമില്ലാതെ ഒരു PR officer കണക്കെ ആ പേപ്പർ കമ്പനിക്ക് വേണ്ടി വീറോടെ വാദിച്ച AK Balan, EP ജയരാജനൊക്കെ തെറ്റെന്ന ബോധ്യത്തിലാണ് MV ഗോവിന്ദന്റെ വെളിപാടെങ്കിൽ നല്ലത്. പക്ഷെ അവിടെയും തീരുന്നോ? അഴിമതി ഇടപാടിന്റെ അധർമ്മ പടർച്ചയിൽ ആ കരിമണൽ കമ്പനിക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന സർക്കാർ എന്ന് പറയലാണ് രേഖാബലത്തിൽ മാത്യു കുഴൽനാടൻ. തർക്കുത്തരം പറയാതെ CMRലിന് വേണ്ടി മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിന് മിനിറ്റ്സ് അടക്കം പുറത്തുവിടാൻ ധൈര്യമുണ്ടോ എന്ന ആ സാമാജികന്റെ വെല്ലുവിളി ഏറ്റെടുത്ത് അത് തെറ്റാണെങ്കിൽ മറുപടി രേഖകൾ കേരള സമക്ഷം വെക്കാനുള്ള ആർജവം കാണിക്കണം സർക്കാർ. ആർത്തി പൂരണത്തിന് ആവശ്യത്തിന് കിട്ടാതെ ഒരു കോർപ്പറേറ്റും സൗജന്യമായി ഒരുത്തനും അണാ പൈസ കൊടുക്കില്ലെന്നാണ് ഇന്നലത്തെ സുപ്രീം കോടതി വിധിയുടെ അന്തസാര സത്ത. അങ്ങനെ വാരിയെറിഞ്ഞ കോടികൾക്ക് ആ കരിമണൽ മുതലാളിക്ക് കിട്ടിയ ആനുകൂല്യങ്ങൾ എന്താണെന്ന് കേരളത്തിന് അറിയണം. 6 മാസങ്ങൾക്കിപ്പുറവും വാങ്ങിയ പണത്തിലുള്ള പണി എന്താണെന്ന് ആ കമ്പനിക്കും അതിന്റെ ഉടമസ്ഥയ്ക്കും ഉടമസ്ഥയുടെ പിതാവിനും പിതാവിന്റെ പാർട്ടിക്കും പറയാനാവുന്നില്ലെങ്കിൽ അത് തീരദേശ വഞ്ചനയുടെ ചോരപ്പണ ബാക്കിയാണ്. അവിശുദ്ധ ഇടപാടിന്റെ തുടർച്ചയിൽ മാത്യു പറയുന്നത് സത്യമാണെങ്കിൽ അങ്ങ് ബംഗാളിൽ അധികാരബലത്തിൽ അച്ഛൻ ബസുവിന്റെ തണലിൽ ചന്ദൻ ബസുവും കൂട്ടാളികളും കുട്ടിച്ചോറാക്കിയത് കണക്കെ ഇടത് മൊറാലിറ്റിയെ തൊലിയുരിച്ച് കഴിവേറ്റലാണ്, ആയിരങ്ങൾ ചങ്കേറ്റൊരു പ്രസ്ഥാനത്തെ തൊലയ്ക്കലാണ്.